നമസ്കാരം. ജൂൺ മാസം സ്കൂൾ തുറക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജുകൾ തുറക്കുമ്പോൾ എല്ലാ ക്ലാസ്സിലും Trivandrum Port ഒരു പാഠം ആകണം, പാഠം ആക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടന്നു. ഏപ്രിൽ ഒന്ന് മുതലുള്ള സാമ്പത്തിക വർഷം ഇനി അടുത്ത മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നമുക്ക് നേരത്തെ നടത്തിയതുപോലെ തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കാം. എന്താണ് നമ്മൾ സ്കൂളുകളിലും കോളേജിലും പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഒരു പ്രോജക്റ്റ് എങ്ങനെ വിജയിപ്പിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് മുന്നോട്ട് പോകുന്നതിന് നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്നൊക്കെയുള്ളതിന് ഒരു നല്ല കേസ് സ്റ്റഡിയായിട്ട് Trivandrum പോർട്ടിനെ സ്കൂളുകളിൽ കോളേജുകളിൽ അവതരിപ്പിക്കേണ്ടതാണ്. നമ്മൾ ജൂലൈ മൂന്നിനാ ജൂലൈ പതിനൊന്നിനാണ് തുടങ്ങിയത്. മൂന്ന് കപ്പലുകളുമായി ജൂലൈ പതിനൊന്നിന് തുടങ്ങി. ഏകദേശം ഒൻപത് മാസം, July, August, September, October, November, December, January, February, March, ഒൻപത് മാസം. വേണമെങ്കിൽ നമുക്ക് ഒൻപത് മാസമെന്ന് തന്നെ എടുക്കാം. ഒൻപത് മാസത്തിനിടയ്ക്ക് ആ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം മാർച്ച് മാസത്തിൽ ഗംഭീരമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. നൂറിൽ തൊണ്ണൂറ്റിയേഴ് മാർക്ക്, തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം മാർക്കെന്ന് പറയുന്നത് വളരെ വലിയ മാർക്കാണ്. ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി എന്നൊക്കെ പറയുമ്പോൾ പണ്ടത്തെ റാങ്കൊക്കെ ഓർമ്മ വരുന്നുണ്ട്. എസ് എസ് എൽ സിക്കൊക്കെ റാങ്ക് നേടിയ കാലമൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ മാർച്ച് മാസം അതിഗംഭീരമായ ഒരു പ്രവർത്തനം നടന്നു. ഗേറ്റ് വേ കാർഗോ ഇല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ അൻപത്തിരണ്ട് കപ്പലുകൾ വന്നു. തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം. എൻ്റെ സുഹൃത്ത് നൗഫൽ അതിമനോഹരമായ ഒരു ഗ്രാഫ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം തീയതി മുതൽ മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ എങ്ങനെയായിരുന്നു പെർഫോമൻസ്, എങ്ങനെയാണ് ഈ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം വന്നതെന്ന് പറയുമ്പോൾ ചില ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ആറ് ഏഴ് എട്ട് തീയതികളിൽ ഇരുപത്തിയാറാം തീയതി മൂന്ന് വെസലുകൾ വീതമുണ്ടായിരുന്നിട്ടുണ്ട്. നൂറ്റി അൻപത് ശതമാനം വരെ പെർഫോമൻസ് പോയിട്ടുണ്ട്. വളരെ അപൂർവമാണ് ഒരു പോർട്ടിൽ നൂറ്റി അൻപത് ശതമാനം പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ചില ദിവസങ്ങളിൽ അൻപത് ശതമാനം വരെ താഴോട്ട് പോയിട്ടും പെർഫോമൻസ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനമായി നിൽക്കുന്നത്. അപ്പോ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല, ഔദ്യോഗികമായി ഉദ്ഘാടനം നടന്നിട്ടില്ല. രണ്ട് ബർത്തേ ആകെയുള്ളൂ. പരിമിതികൾ ധാരാളമുണ്ട്. കസ്റ്റംസ് ഇല്ല, ഇമിഗ്രേഷൻ ഇല്ല, പുറത്തുനിന്ന് ഒരു കണ്ടെയ്നറിന് അകത്ത് കയറാൻ പറ്റുന്നില്ല, അകത്തുനിന്ന് ഒരു കണ്ടെയ്നറിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്നിട്ടും നമ്മൾ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം പെർഫോമൻസ് നടത്തി. ഏകദേശം ഒരു ലക്ഷം കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്ത് കാണും എന്നൊക്കെ പറയുന്ന തരത്തിൽ ചില ഫോർവേഡ്സുകൾ എനിക്ക് ലഭിച്ചു. ഞാൻ അങ്ങനെയുള്ള ഗസ്റ്റിമേറ്റ്സിനൊന്നും തയ്യാറല്ല. കൃത്യമായ കണക്ക് ഔദ്യോഗികമായി പുറത്തു വിടുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തോടടുത്ത് വരാം. ഇവിടെ എനിക്കൊരു പഴയ, അത് വേണ്ട, ആ കഥ കൃത്യം കണക്ക് വന്നതിന് ശേഷം ആ കഥയൊക്കെ പറയാം. എന്തായാലും വളരെ നല്ല പ്രവർത്തനം നടത്തിയ മാർച്ച് മാസം, അതിൽ ചുക്കാൻ പിടിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിനേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനം നമുക്ക് നടത്താൻ ഇനിയുള്ള ദിവസങ്ങളിൽ കഴിയട്ടെ എന്നതാണ് ആഗ്രഹവും സ്വപ്നവും. ഇനി ഈ ആഴ്ച എത്തുന്ന മൂന്ന് പുതിയ കപ്പലുകൾ. ഇനി നമുക്ക് പുതിയ കപ്പലുകൾ ആദ്യമായിട്ട് വരുമ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലതാണ്. ഡിലറ്റ ഡിലറ്റ ആഫ്രിക്കൻ എക്സ്പ്രസ് സീരീസിൽ വരുന്നതാണ്. ഏകദേശം അടുത്തെത്തി, മിക്കവാറും ഇന്ന് പ്രവേശിക്കുമായിരിക്കും. വലിയ കപ്പലാണ്. ആഫ്രി ആഫ്രിക്കൻ എക്സ്പ്രസ് എന്ന് പറയുന്ന സീരീസിൽ വരുന്നതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളമുള്ള കപ്പലുകളാണ് വരുന്നത്. അപ്പോൾ ആ നമുക്കിപ്പോൾ അഞ്ചോളം കപ്പലുകൾ വന്നു. ആറാമത്തെ കപ്പലാണ് ഡിലറ്റ. ഇനി ഡിലറ്റ കഴിഞ്ഞാൽ രണ്ടാമത് വരുന്നത് സാറാവി. പുതിയ കപ്പലാണ് സാറാവി. സാറാവി ഗൾഫ് നാടുകളിൽ നിന്നാണ് വരുന്നത്. സൗദി അറേബ്യ, അബുദാബി ഒക്കെ കഴിഞ്ഞാണ് വരുന്നത്. അബുദാബിയിൽ നിന്ന് ടി ആർ വിയിൽ വന്നിട്ട് വീണ്ടും തിരിച്ച് അബുദാബിയിൽ പോകുന്ന താരതമ്യേന വലിയൊരു കപ്പലാണ്. ഏറ്റവും വലുതിൽ ആ ഗണത്തിൽ പെടുന്നതല്ല. അഞ്ചാം തീയതി ഇവിടെ വരുന്നു സാറാവി. പിന്നെ വരുന്നത് കെറിയോക്ക സീരീസ്. കെറിയോക്ക സീരീസിലുള്ള കപ്പലുകൾ ഇവിടെ വന്നു കഴിഞ്ഞു. മിക്കവാറും സൗത്ത് അമേരിക്കയിൽ നിന്ന് വരുന്ന കപ്പലുകളാണ് കെറിയോക്ക സീരീസിൽ വരുന്നത്. സോഫിയ പാസ് എന്നാണ് ആ കപ്പലിന്റെ പേര്. ഇത്തഗ്വയെ, ബ്രസീലിലെ ഇത്തഗ്വയെ പോർട്ടിൽ നിന്ന് ആഫ്രിക്കയിലെ വാൽവിസ് ബേ കഴിഞ്ഞ് ഹമ്പൻടോട്ടയിൽ പോയിട്ട് അവിടെ നിന്നാണ് ടി ആർ യിൽ വരുന്നത്. അതും ഇന്ന് എത്തും. അങ്ങനെ ഈ ആഴ്ചയിൽ മൂന്ന് പുതിയ വെസലുകൾ കൂടി വരുന്നുണ്ട്. നമ്മുടെ പൈലറ്റ് അക്ഷയ് എനിക്ക് രാവിലെ തന്നെ ടർക്കിയെ, അടുത്ത നമ്മുടെ ജെയ്ഡ് സർവീസിലെ ടർക്കിയെ സിംഗപ്പൂരിലെ തുവാസ് പോർട്ടിൽ നിന്ന് ഇങ്ങനെ മാറി തിരിഞ്ഞോടുന്ന ചിത്രം എനിക്ക് അയച്ചു തന്നു. അപ്പോൾ പിന്നാലെ ടർക്കിയും കൂടി വരുന്നുണ്ട്. അങ്ങനെയുള്ള ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം വലിയ കപ്പലുകൾ വരുന്ന വിവരം കൂടി നമുക്ക് അറിയിക്കാൻ ശ്രമിക്കാം.
നമ്മൾ പ്രേക്ഷകർ മാത്രമല്ല, നമ്മൾ പോർട്ടിനെ ഫീഡ് ചെയ്യേണ്ടവർ കൂടിയാണ്. അങ്ങനെ ഫീഡ് ചെയ്യാതിരുന്നാലുള്ള ദുരന്തങ്ങൾ നമ്മുടെ ചുറ്റിലും കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ടി ആർ വി കണക്ട്, നമ്മളെല്ലാവരും പറ്റുന്നവരെല്ലാം എന്തെങ്കിലും സാധനങ്ങളുടെ ഉൽപാദകരോ വാല്യൂ അഡീഷൻ നടത്തുന്നവരോ ആകണം. അങ്ങനെ നമുക്ക് പരസ്പരം ടി ആർ വി കണക്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പരസ്പരം നമുക്ക് സഹായിച്ച് വളരാം. അത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഗേറ്റ് വേ കാർഗോ വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ നമ്മളെക്കാൾ മെച്ചപ്പെട്ട സർവീസ് അല്ലെങ്കിൽ നിരക്കിൽ കുറവ് വരുത്തിയാൽ ഈ ട്രാൻസ്ഷിപ്മെന്റ് എല്ലാ കാലത്തും തുടർന്നും ലഭിക്കണമെന്നില്ല. അത് പുറമേയുള്ള പല ഫാക്ടേഴ്സിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ ഓൺ കാർഗോ, ഗേറ്റ് വേ കാർഗോ, നമ്മുടെ എക്സ്പോർട്ട് കാർഗോ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ പോർട്ടിനെ മുന്നോട്ട് നയിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ ഒരു വികാരത്തോടെ, ആ ഒരു വിചാരത്തോടെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഉൽപാദനം, വാല്യൂ. അതുകൊണ്ടാണ് ഇന്നലെ എ സി റെഫ്രിജറേറ്റർ കഥ പറഞ്ഞത്. ഇനി ഇലക്ട്രോണിക്സിന്റെ കഥ ഇനിയുള്ള ദിവസം പറയാം. എന്തായാലും ഈ ടി ആർ വി കണക്റ്റിൽ നമുക്കിപ്പോ രണ്ട് മൂന്ന് ഉൽപ്പന്നങ്ങളുണ്ട്. ഈ കോക്കനട്ട് ഷെല്ലിൽ നിന്നുള്ള ചാർക്കോൾ, അത് നമ്മുടെ ന്യൂസ് ലെറ്ററിലും അതിന്റെ പരസ്യമുണ്ട്. ആർക്കെങ്കിലും ലോകത്തെവിടെ സെയിലിംഗ് കമന്ററി കാണുന്ന ആർക്ക് വേണമെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റും. പരസ്പരം ആരോടെങ്കിലും ഒന്ന് ചോദിക്കാം, ഇങ്ങനെ ഒരു ഉൽപ്പന്നം, പ്രത്യേകിച്ച് യൂറോപ്യൻ നാടുകളിൽ, തണുപ്പ് രാജ്യങ്ങളിൽ, അറബി നാടുകളിൽ അവരുടെ ഒരു സ്പെഷ്യാലിറ്റി കുക്കിംഗ് ഉണ്ടല്ലോ, ബാർബിക്യൂ, അതിനൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. അങ്ങനെയുള്ള ഈ ചാർക്കോൾ, കോക്കനട്ട് ഷെൽ ചാർക്കോൾ ഒരു മാർക്കറ്റ് കണ്ടുപിടിക്കാൻ സഹായിക്കണം, തീർച്ചയായിട്ടും സഹായിക്കണം. പിന്നെ അടുത്തൊരു ഉൽപ്പന്നം വരുന്നുണ്ട്, ഒരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പറിന്റെയും ഒരു ഉൽപാദകൻ സെയിലിംഗ് കമ്മിറ്റിയെ ബന്ധപ്പെട്ടിട്ടുണ്ട്, അതും നമുക്ക് സഹായിക്കണം. ഇതിനെല്ലാം ഒരു വിദേശ മാർക്കറ്റ്, സ്വദേശ മാർക്കറ്റും, സ്വദേശ മാർക്കറ്റ് വളരെ വലുതാണ്. ഇതിനൊക്കെ ഒരു കൈത്താങ്ങ് കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പോർട്ടിൽ ഒരു എക്സ്പോർട്ട് കാർഗോ കൂടും, ഒരു വലിയ അപകട ഭീഷണിയും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കോഴിക്കോടുള്ള ഒരു സുഹൃത്ത്, അവർ ഫുഡ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്, ബന്ധപ്പെട്ടു. രാവിലെ ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് അവർക്ക് നമ്മുടെ തുറമുഖം ഉപയോഗപ്പെടുക എന്ന് ചോദിച്ചു. ഞാൻ അവരുടെ കാറ്റലോഗും ഉൽപ്പന്നങ്ങളുടെ വിവരവും ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സെയിലിംഗ് കമ്മിറ്റി ഒരു പ്രത്യേക ടീമായിട്ട് നമുക്ക് വർക്ക് ചെയ്യണം. സെയിലിംഗ് കമ്മിറ്റിയുടെ ടീം എന്ന് പറയുന്നത് പരസ്പരം സഹായിച്ച് വളരാൻ പറ്റുന്ന, പരസ്പരം വളരാൻ പറ്റുന്ന, ഇതിൽ സഹകരിക്കുന്നവർക്ക് അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാക്കാൻ പരമാവധി സെയിലിംഗ് കമ്മിറ്റി ശ്രമിക്കാം. അങ്ങനെ പരസ്പരം ഒരു ഹാൻഡ് ഹോൾഡിങ്ങിലൂടെ നമുക്ക് വളർന്ന് നമ്മുടെ കാർഗോ, എക്സ്പോർട്ട് കാർഗോ കൂട്ടുന്ന തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ന്യൂസ് ലെറ്റർ, ഒരുപാട് പേര് എന്നോട് സംസാരിക്കാറുണ്ട്, പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ ന്യൂസ് ലെറ്ററിന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു ഓൺലൈൻ സെഷൻ കുറെ നാൾ പണ്ട് ഒരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നതാണ്. ഒരു ഓൺലൈൻ സെഷൻ അടുത്ത ഞായറാഴ്ച അടുത്ത ഞായറാഴ്ച വൈകുന്നേരം ഒരു രണ്ട് മണിക്കൂറോളം വരുന്ന ഒരു ലൈവ് ഓൺലൈൻ സെഷൻ നടത്തുന്നുണ്ട്. സംശയങ്ങൾ എന്തെങ്കിലും ഉള്ളവർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തുറമുഖത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും, എവിടെ ഇരിക്കുന്നവരായാലും, ദൂരെ ഇരിക്കുന്നവരായാലും ഇവിടെ ഇരിക്കുന്നവരായാലും തൊട്ടടുത്തിരിക്കുന്നവരായാലും തുറമുഖം നമുക്ക് എങ്ങനെയാണ്, Trivandrum Port എങ്ങനെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക, സാധ്യതകൾ എന്തൊക്കെയാണ്, അത് സംബന്ധിച്ചൊരു ഓൺലൈൻ സെഷനാണ്. ന്യൂസ് ലെറ്ററിന്റെ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്കാണ് ആ സൗകര്യമുള്ളത്. അതിനുവേണ്ടി അവർ അവരുടെ ഇമെയിൽ അയക്കണം. ആ മാർഗമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ന്യൂസ് ലെറ്റർ ആർക്കെങ്കിലും കിട്ടാനുള്ളവർ, ഇതൊരു ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പിലൂടെയാണ് ന്യൂസ് ലെറ്റർ അയക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും അവര് ആ നമ്പർ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും ന്യൂസ് ലെറ്റർ കിട്ടാനുണ്ടെങ്കിൽ, ഏറ്റവും പതിനൊന്നാമത്തെ ഇഷ്യൂ കിട്ടാനുണ്ടെങ്കിൽ ആ വിവരം ഒന്ന് അറിയിക്കുക. മൂന്നാമതൊരു കാര്യം, നമ്മുടെ മിയ ജെയ്ഡ് സീരീസിലെ വെസൽ, ആദ്യത്തെ വെസൽ ഏതാണെന്ന് പ്രവചിച്ചവർക്കുള്ള സമ്മാനം റെഡിയായിട്ടുണ്ട്. ഏകദേശം നാല് പേരാണ് ആ പ്രവചനം നടത്തിയത്. അതിൽ മൂന്ന് പേരുടെ പേരും മറ്റു വിവരങ്ങളും ലഭിച്ചു. നാലാമത്തത് ഒരു ആനന്ദ് പരമേശ്വരൻ എന്നാണ് റെക്കോർഡിൽ കാണുന്നത്. പക്ഷെ അദ്ദേഹം ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരും വിവരങ്ങളും കൂടി അറിഞ്ഞാൽ ആ നാല് സമ്മാനവും മൂന്നെണ്ണം റെഡിയാക്കി നൽകുന്നുണ്ട്. പതിവ് പോലെ നമ്മുടെ മോഹൻജിയുടെ ഷോപ്പിൽ അത് ലഭ്യമാകും. നാലാമത്തതും കൂടി നൽകണമെന്ന് സമ്മാനം സ്പോൺസർ ചെയ്യുന്ന ശ്രീ ഹരീഷിന് വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് ആ വിവരം കൂടി അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് വന്നു പോയ കപ്പലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം വളരെ വേഗതയിൽ മാർച്ച് മാസം പ്രവർത്തിച്ചതുകൊണ്ട് അതേ വേഗത ചിലപ്പോൾ കാണണമെന്നില്ല. എന്തായാലും ഏപ്രിൽ തുടക്കം എങ്ങനെയാണെന്നറിയാം. Signing off, Elias John.